നമ്മുടെ രാധം ചേച്ചിയുടെ മകളല്ലേ വന്നത്? ഒച്ചേ
എന്താ
ഒന്നും കേട്ടോ ഒന്ന്. ഇത് രാധം ചേച്ചിയുടെ മകളല്ലേ?
ആ പത്തില്.
മൂത്ത ക്ലാസ് പഠിക്കണം? പത്തിലാണോ? ഏ ഫുള്ള് ആ പ്ലസ് മേടിച്ചേക്കണം. അങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ ഞങ്ങളുടെ ഇവിടെ ഒരു വലിയ ഫ്ലക്സ് അങ്ങോട്ട് വെക്കും കേട്ടാ.
പിന്നെ ചായ കുടിക്കാൻ പൈസ ഇല്ലാത്ത നിങ്ങളാണ് ഇനി ഫ്ലെക്സ് വെക്കാൻ പോണത്.
കിട്ടിയില്ലേ ഇപ്പൊ നിനക്ക് സമാധാനമില്ലേ? കൊച്ചെ, കൊച്ചിന് നല്ല ഭാവിക്ക് വേണ്ടി പറഞ്ഞേ. നീ പഠിച്ച് വലിയൊരാളായിട്ട് നിന്റെ ഭാവി ശോഭനമാക്കാൻ വേണ്ടി ഞങ്ങൾ ഈ പറയണത്. എന്തെങ്കിലും നോക്കണ.
ഞാൻ ഭാവി ശോഭനായ രണ്ടാൾക്കാരെ കണ്ടതാ.
കേട്ടില്ല, ഒന്നും കിട്ടില്ലേ? കൊച്ച് ക്ലാസ്സിൽ പോയിക്കോട്ടെ പോയിക്കോട്ടെ.
വേണ്ടായിരുന്നു.
വെറുതെ വാ ചോദിച്ചു മതി.
പ്രാവശ്യത്തെ ഓണം ആകെ അലമ്പായടാ പണിയില്ലടാ
പണിയില്ലേ? തിരുവനന്തപുരത്ത് വരെ പോകാൻ പറ്റുമോ?
ആ ഞാൻ എവിടെ ആണെങ്കിലും പോ.
നമ്മുടെ തിരുവനന്തപുരം മൃഗശാലയില്ലേ?
മൃഗശാല
ഇല്ല, അതിന്റെ അകത്ത് കുറച്ച് പണിയാണ്, പക്ഷെ പറയണ കാശ് കിട്ടും.
പറയടാ
സംഭവം എന്ന് വെച്ചാലേ അതിന്റെ അകത്ത് കുറച്ച് സീബ്ര ഇല്ലേ? സീബ്ര ഉണ്ട്. അതിന്റെ വെള്ള വരയെല്ലാം കറുപ്പ് വരേക്കണം, കറുപ്പ് വരയെല്ലാം വെള്ള വരേക്കണം.
എടാ, ആ മെഷീൻ കിട്ടാൻ സാധ്യമല്ലോ.
ഏത് മെഷീൻ?
ആ വർഷങ്ങൾ പുറകോട്ട് പോണ മെഷീൻ.
ഓ, നമ്മുടെ ടൈം ട്രാവൽ മെഷീൻ.
ആ.
അതിപ്പോ എന്തിനാ?
മുപ്പത് വർഷം പുറകോട്ട് പോകാനാ.
മുപ്പത് വർഷം പുറകട്ടാ?
ആ വർഷം പുറകോട്ട് പോയിട്ടേ നിന്റെ അപ്പന്റെ കല്യാണം ഇല്ലേ, അത് മുടക്കാൻ.
എന്തിനാ എന്റെ അപ്പന്റെ കല്യാണം മുടക്കണം?
നിന്നെ പോലത്തെ ഒരുത്തനെ ഞാൻ സഹിക്കേണ്ട ആവശ്യമില്ലല്ലോ. നാട്ടുകാരെ സഹിക്കണ്ട, ഞാൻ സഹിക്കണ്ട.
പോയിക്കണ്ടേ. നമുക്ക് ചായ അടിക്കാൻ പോരാ.
അത് കൊള്ളാം.
ആ തട്ടുകട പോട്ടില്ലേ, പൊറോട്ടയും ചാറും അടിക്കാം.
ആ എടാ പൊറോട്ട കഴിക്കാൻ കൊള്ളൂലടാ എടാ കഴിഞ്ഞ ആഴ്ച ഒരു വാർത്ത ഉണ്ടായില്ല പൊറോട്ട കഴിച്ചിട്ട് തൊണ്ട കുടുങ്ങി ച- ചത്തു എന്നും പറഞ്ഞ്.
പോണ്ട. എന്ത് വാർത്ത? അയ്യോ,
നീ ഇവിടെയുള്ളവനൊന്നുമല്ലേ?
അതിനൊരു പണിയുണ്ട്. നമുക്കേ ഒരു വണ്ടി നൂലും കൊണ്ട് പോവാം.
അതെന്തിനാ?
അപ്പൊ ഈ പൊറോട്ട കഴിക്കുമ്പളേ നമ്മ ഈ ഓരോ കഷ്ണവും പൊറോട്ട നൂൽ പൊറോട്ട ഇങ്ങനെ നൂല് ഉറ്റിട്ട് കഴിക്കണമെങ്കിലേ തൊണ്ടേ കുടുങ്ങിയ വലിച്ചെടുക്കാല്ലേ.
എടാ ബുദ്ധിമാനേ, നീ ഇവിടെ എങ്ങും ജനിക്കേണ്ടവനല്ല.
ആ.
നിന്നില്ലേ വല്ല ഉഗാണ്ടിനെ കൊണ്ട് ഏലെ ഇറക്കി കളയണം.